കുറച്ചു നാളുകൾക്ക് മുൻപ് Malayalam Cinema മേഖലയുമായി ബന്ധപ്പെട്ട ചില സംഘടനകളുടെ തലപ്പത്തിരിക്കുന്ന പ്രബലരായ ആളുകളിൽ നിന്നും ഉണ്ടായിട്ടുള്ള പ്രവൃത്തികളെക്കുറിച്ച് നടിയും നിർമ്മാതാവുമൊക്കെയായ സാന്ദ്ര തോമസ് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. മലയാളത്തിലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് എതിരെയായിരുന്നു സാന്ദ്ര തോമസ് പ്രധാനമായും ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഇതേ തുടർന്ന് നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്നും സാന്ദ്ര തോമസിനെ പുറത്താക്കിയ നടപടി വരെ ഉണ്ടായിരുന്നു. എന്നാൽ പക്ഷേ ഈ ഒരു നടപടിക്കിപ്പോൾ എന്നാൽ പക്ഷേ ഈ ഒരു നടപടിക്കിപ്പോൾ താൽക്കാലികമായ സ്റ്റേ ഓർഡറും കോടതി പുറത്തുവിട്ടിട്ടുണ്ട്. ഇപ്പോൾ ദാ സാന്ദ്ര തോമസും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കൂടിയായ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രതികരിച്ചിരിക്കുകയാണ് ഇപ്പോൾ.
അസോസിയേഷനിലുണ്ടായ ഒരു വിഷയത്തെ ഒരു എല്ലാവർക്കും എതിരെ സാന്ദ്ര ഈവൻ കേസ് കൊടുത്തപ്പോഴും അതിൻ്റെ അകത്ത് ആ ഉള്ള അന്ന് എക്സിക്യൂട്ടീവിലുണ്ടായിരുന്ന എല്ലാവരും പോയി ഇപ്പം ഈവൻ ജാമ്യം എടുക്കും, എസ് ഐ ടി പോയി അതിന് ആൻസർ ഒക്കെ ചെയ്യേണ്ടതായിട്ട് ഇപ്പൊ വന്നു. അപ്പൊ അതുകൊണ്ടിട്ട് എല്ലാവരും അതിനുള്ള അതിനെ എഗനിസ്റ്റ് ആയിട്ടാണ് പറഞ്ഞത്. ഇപ്പൊ സാന്ദ്രനെ അതിൻ്റെ അകത്ത് ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതൊരു സംഘടനയാണ്.
തന്റെ ഇഷ്ടത്തിനനുസരിച്ച് സംഘടനയിൽ തീരുമാനങ്ങൾ എടുക്കുവാനോ നിയമങ്ങൾ പാസാക്കുവാനോ തനിക്ക് കഴിയില്ല എന്നും സാന്ദ്ര തോമസിനെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുമാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ തുറന്നു പറയുന്നത്. സാന്ദ്ര തോമസ് തന്റെ കാര്യം ഇതുവരെയും എവിടെയും പറഞ്ഞിട്ടില്ല. എന്നാൽ പക്ഷേ അസോസിയേഷനിലുണ്ടായ ഒരു വിഷയത്തിന് സാന്ദ്ര തോമസ് എല്ലാവർക്കുമെതിരെ കേസ് കൊടുത്തപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുണ്ടായിരുന്ന എല്ലാവരും പോയി ജാമ്യമെടുക്കുകയും എസ് ഐ ടിയിൽ പോയി മറുപടി നൽകുകയും എല്ലാം ചെയ്തിരുന്നു. എല്ലാവരും സാന്ദ്ര തോമസിന് എതിരായി തന്നെയാണ് സംസാരിച്ചതെന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ വെളിപ്പെടുത്തുന്നത്. ആരും തന്നെ സാന്ദ്രയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതൊരു സംഘടനയാണല്ലോ, ഒരു വ്യക്തിക്ക് ചെയ്യുവാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ ഇതൊന്നും. തന്റെ ഇഷ്ടത്തിനനുസരിച്ച് സംഘടനയിൽ നിയമങ്ങൾ പാസ്സാക്കുവാൻ പറ്റില്ല, അവിടെ ഒരു ബൈലോ ഉണ്ട് എന്ന് കൂടിയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ തുറന്നു പറയുന്നത്. താമസിച്ച ഒരു സിനിമയുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ പോലും അവിടെ ഫൈൻ അടയ്ക്കണം. താൻ അടക്കമുള്ളവർ അത്തരം നിയമങ്ങൾ പാലിക്കുകയും അഥവാ സാധിക്കാതെ വരികയാണെങ്കിൽ പിഴ അടയ്ക്കുകയും ചെയ്യുന്നവരാണെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ ചൂണ്ടിക്കാണിക്കുകയാണ്. എല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായി പോകുവാനാണ് ഈ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് ഒന്നും അവിടെ ചെയ്യുവാൻ പറ്റില്ല. സാന്ദ്ര തോമസ് തുടർച്ചയായി പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ പക്ഷെ ആരും ഇതിന് മറുപടി കൊടുക്കുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. എന്തെന്നാൽ ബാധിക്കുന്ന കാര്യമായി തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ അതിന് മറുപടി ഉണ്ടാകൂ എന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നത്. അതേസമയം തന്റെ നിലപാടുകളും പ്രവൃത്തികളും ഒക്കെ കൊണ്ട് എപ്പോഴും പ്രേക്ഷകരുടെ കൈയടി നേടിയിട്ടുള്ള നിർമ്മാതാവും അഭിനേത്രിയും എല്ലാമാണ് സാന്ദ്ര തോമസ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുവെന്നും മാധ്യമങ്ങളിലൂടെ അവിടുത്തെ അംഗങ്ങളെ താഴ്ത്തിക്കെട്ടിയെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു സാന്ദ്ര തോമസിനെ സംഘടന പുറത്താക്കുന്നത്. Malayalam Cinema ചെയ്യുവാൻ സമ്മതിക്കില്ല എന്ന് സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ തന്നെ ഭീഷണിപ്പെടുത്തിയതായും സാന്ദ്ര തോമസ് ഈ കഴിഞ്ഞ ദിവസം ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. തന്നെ ഭീഷണിപ്പെടുത്തുവാനിടയായ സാഹചര്യവും സാന്ദ്ര തോമസ് വിശദീകരിച്ചിരുന്നു. നിർമ്മാതാക്കളുടെ സംഘടനയുടെ പല തീരുമാനങ്ങളിലും ബി ഉണ്ണികൃഷ്ണന്റെ ഇടപെടൽ ഉണ്ടാകാറുണ്ടെന്നും സംഘടനയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉള്ളതായി തനിക്ക് തോന്നിയിട്ടുണ്ടെന്നും സാന്ദ്ര തോമസ് പറഞ്ഞിരുന്നു. നിലനിൽപ്പാണ് എല്ലാവരുടെയും പ്രശ്നമെന്നും അടുത്തിടെയായി അന്യായങ്ങൾ കണ്ടുമടുത്ത് ലിസ്റ്റിനും അതിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞുവെന്നാണ് സാന്ദ്ര തോമസ് വെളിപ്പെടുത്തിയത്. തന്റെ സിനിമയുമായി ബന്ധപ്പെട്ട സീരിയസ് വിഷയം ചർച്ച ചെയ്യുവാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ പോയപ്പോൾ അംഗങ്ങളായ കുറെ പുരുഷന്മാർ തന്റെ വസ്ത്രത്തിലേക്ക് നോക്കി കളിയാക്കി ചിരിച്ചും വഷളത്തരം പറഞ്ഞും തന്നെ പരിഹസിച്ചുവെന്നും സാന്ദ്ര തോമസ് വെളിപ്പെടുത്തിയിരുന്നു.
സംഘടനയിലെ പവർ ഗ്രൂപ്പിനെതിരെ സംസാരിക്കുന്നവരെ അവർ ഭീഷണിപ്പെടുത്തും, ഭയപ്പെടുത്തും. തനിക്കും അത്തരം ദുരനുഭവം ഉണ്ടായിരുന്നു. അതുപോലെ ഒരു വനിതാ പ്രൊഡ്യൂസറുടെ കാറിൽ ലിഫ്റ്റ് ചോദിച്ചു കയറിയ മറ്റൊരു പുരുഷ പ്രൊഡ്യൂസർ അവരെ കയറി പിടിക്കുകയും ഈ ഒരു വിഷയം താൻ ലിസ്റ്റിനോട് പറഞ്ഞപ്പോൾ അത് അയാൾ ചേച്ചിയുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് ചെയ്തതായിരിക്കുമെന്ന മറുപടിയാണ് വന്നത്. ലിസ്റ്റിൻ ആ ഒരു സംഭവത്തെ വളരെ തമാശയാക്കി വിട്ടുവെന്നാണ് കഴിഞ്ഞ ദിവസം ജനകീയ കോടതി എന്ന ടെലിവിഷൻ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവേ സാന്ദ്ര തോമസ് പറഞ്ഞത്. അതേസമയം സോഷ്യൽ മീഡിയ വഴി വലിയ ജനശ്രദ്ധ ലഭിച്ച നിർമ്മാതാക്കളിൽ ഒരാളാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ. കരിയറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ ഉണ്ടായ വളർച്ച ഏവരും എടുത്തു പറയാറുമുണ്ട്. തുടക്കത്തിലെ പരാജയത്തെ നേരിട്ട് മുന്നോട്ട് നീങ്ങിയ ലിസ്റ്റിൻ സ്റ്റീഫൻ ഇന്ന് Malayalam Cinema ലോകത്തെ പ്രബല സാന്നിധ്യങ്ങളിൽ ഒരാളുമാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളിൽ ഒരാൾ കൂടിയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ. ലിസ്റ്റിൻ സ്റ്റീഫന്റെ പുതിയ ചിത്രമാണ് ഇ ഡി അഥവാ എക്സ്ട്രാ ഡീസന്റ്. എക്സ്ട്രാ ഡീസന്റ് എന്ന സുരാജ് വെഞ്ഞാറമ്മൂട് സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണിപ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫൻ. സുരാജും ലിസ്റ്റിനൊപ്പം തന്നെ ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളിയാണ്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിംസിനൊപ്പം സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ വിലാസിനി സിനിമാസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. സുരാജ് ആദ്യമായി നിർമ്മാണ രംഗത്തേക്ക് കടന്നുവരുന്ന ചിത്രം കൂടിയാണ് എക്സ്ട്രാ ഡീസന്റ്. ഗ്രേസ് ആന്റണിയാണ് ചിത്രത്തിൽ സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ നായികയായെത്തുന്നത്. സുരാജ് വെഞ്ഞാറമ്മൂട്, ഗ്രേസ് ആന്റണി, വിനയ് പ്രസാദ്, സുധീർ കരമന, ശ്യാമോഹൻ എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ഈ ചിത്രത്തിന്റെ പ്രസ് മീറ്റിൽ മാധ്യമ പ്രവർത്തകരുമായുള്ള ലിസ്റ്റിൻ സ്റ്റീഫന്റെ രസകരമായ സംഭാഷണങ്ങളും ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. എക്സ്ട്രാ ഡീസന്റ് എന്ന ചിത്രം പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന മികച്ച സിനിമയാണെന്ന് സുരാജ് വെഞ്ഞാറമൂടും ലിസ്റ്റിൻ സ്റ്റീഫനും പ്രസ് മീറ്റിൽ ഒന്നിലേറെ തവണ പറയുന്നുണ്ട്. സിനിമയിൽ സുരാജിന്റെ പ്രവൃത്തികൾ കാണുമ്പോൾ ഇവനിട്ടൊന്ന് കൊടുക്കുവാൻ നമുക്ക് തോന്നും. ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന സൈക്കോ ക്യാരക്ടറാണ്, അതാണ് ഈ സിനിമയെന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നു. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായ കോട്ട് ധരിച്ചാണ് ലിസ്റ്റിനും അഭിനേതാക്കളും എല്ലാം പ്രസ് മീറ്റിനെത്തിയത്. ലിസ്റ്റിനെ കുറിച്ച് നടി വിനയപ്രസാദും പ്രസ് മീറ്റിൽ സംസാരിച്ചിരുന്നു. കോട്ട് തന്നപ്പോൾ ഈ സാരിക്കൊട്ടും ചേരുന്നുണ്ടായിരുന്നില്ല. കോട്ട് വേണ്ട എന്ന് താനും മറ്റുള്ളവരുമൊക്കെ പറഞ്ഞു. അപ്പോൾ ലിസ്റ്റിൻ പറഞ്ഞു, വന്ന് പത്ത് മിനിറ്റ് മതി, ഇതൊരു വാർത്തയാകുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് സമ്മതിപ്പിക്കുവാനുള്ള കഴിവ് ലിസ്റ്റിനുണ്ട്. അതുകൊണ്ടാണ് ലിസ്റ്റിന്റെ സിനിമകൾ വ്യത്യസ്തമാകുന്നതെന്നും വിനയപ്രസാദ് പറയുന്നു. അതേസമയം ആമിർ പള്ളിക്കൽ സംവിധാനം ചെയ്ത ഡാർക്ക് ഹ്യൂമർ ചിത്രമാണ് ഇ ഡി അഥവാ എക്സ്ട്രാ ഡീസന്റ്. ആഷിഫ് കക്കോടി തിരക്കഥയൊരുക്കിയ ചിത്രം ഡിസംബർ ഇരുപതിന് റിലീസ് ചെയ്യും. ഒരു കുടുംബത്തെ ചുറ്റിപ്പറ്റിയുള്ള കഥയാണ് ഇ ഡി പറയുന്നത്. സുരാജ് വെഞ്ഞാറമൂട് ഇതുവരെയും കാണാത്തൊരു വ്യത്യസ്ത ഗെറ്റപ്പിലാണ് ചിത്രത്തിൽ എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.